ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു അടിപൊളി തലശ്ശേരി ദം ബിരിയാണി, ചിക്കൻ ദം ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാട്ടോ ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. ഇതിനായിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള സബോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, മല്ലിയില കേട്ടോ. ഇതൊക്കെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. സബോള നല്ല നൈസായിട്ട് നമ്മൾ മിക്സിയിലാണ് ട്ടോ അരിഞ്ഞെടുക്കുന്നത്. എല്ലാ സബോള ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞെടുക്കണം. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം കേട്ടോ. സബോള നമ്മൾ അരിഞ്ഞത് മാറ്റിയിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതൊക്കെ എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ മിക്സിയിൽ. അതുപോലെ തന്നെ തക്കാളി നല്ലപോലെ മിക്സിയിൽ അടിച്ചിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില ഇതൊക്കെ നന്നായിട്ട് നുറുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് പിന്നെ നമുക്ക് വേണ്ടത്. ഇനി നമ്മൾ അടുപ്പത്തോട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടിയിലെ വെള്ളമൊക്കെ വറ്റി ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ആദ്യം തന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി അത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്ത് കോരാം കേട്ടോ. ആദ്യം നമ്മൾ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരുമ്പോൾ അത് വറുത്ത് കോരാം. അതിനുശേഷം നമ്മൾ കഴുകിയെടുത്ത് വെച്ചേക്കുന്ന മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ മുന്തിരിയും കൂടെ വറുത്ത് കോരാം. അപ്പോൾ നമ്മുടെ മുന്തിരിയും കൂടെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇത് രണ്ടും വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ നന്നായി കനം കുറച്ച് സബോള അരിഞ്ഞു വെച്ചില്ല, അതിൽ നമുക്കൊരു പകുതി എന്ന് തന്നെ പറയാം കേട്ടോ. അത് നമ്മൾ ആദ്യം വറുക്കാനായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. സബോള കുറച്ച് വറുത്ത് മാറ്റി വെക്കാനുണ്ട്. അപ്പോൾ ഒരു ട്രിപ്പ് നമ്മൾ വറുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മൊരിയണത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദേ സബോള നമ്മുടെ നല്ലതുപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ദേ ഈ ഒരു കളറൊക്കെ ആകുമ്പോൾ നമുക്ക് വറുത്ത് കോരാം. അങ്ങനെ നമ്മുടെ സബോളയും വറുത്ത് കോരിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. സബോള, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ വറുത്ത് കോരിയിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ വെള്ളം ചൂടാക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അതായത് അരി വേവിക്കാനായിട്ട് വെള്ളത്തിൽ നമ്മൾ ഉപ്പും ഓയിലും കൂടി ഇട്ടിട്ട് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിയുള്ള സബോളയും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കനും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഒരു ട്രിപ്പ് മാത്രമാണ് ഇട്ടിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ കറിക്കായിട്ടാണ് എടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ ഇതാക്കി ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് അതും കൂടെ മിക്സ് ആക്കി കൊടുക്കുക. അതൊന്ന് ഒരു 2 മിനിറ്റ് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞ് വെച്ചേക്ക അല്ല ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന നന്നായിട്ട് ഇപ്പോൾ ഇതാക്കി വെച്ചേക്കുന്ന തക്കാളിയിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കിയിട്ട് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുതിനയില ഉള്ളവർക്ക് അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ലേശം തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി മിക്സ് ആക്കി എടുക്കണം കേട്ടോ. ഇതെല്ലാം കൂടെ ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഗരം മസാലപ്പൊടിയും കൂടെ ആയിട്ട് ചേർത്ത് കൊടുക്കുന്നതിന് നല്ലതുപോലെ ഇളക്കി മിക്സ് ആക്കി കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചേക്കുന്ന സബോളയില്ലേ, അതൊന്ന് ചെറുതായി കൈ കൊണ്ടൊന്ന് പൊടിച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ചിക്കൻ്റെ ഒരുവിധം എല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ വേവിച്ചെടുക്കണം.
അപ്പോഴേക്കും നമ്മുടെ അരിയുടെ വെള്ളമൊക്കെ ചെറുതായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന അരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചിക്കൻ നന്നായി റെഡി ആയിട്ടുണ്ട്. അത് നമ്മളൊരു വേറൊരു പാത്രത്തിലേക്ക് കടായിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മുടെ റൈസും റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്ക് ദമ്മിടാം. ചിക്കൻ ഫുൾ ലെയറായിട്ട് അടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ദമ്മിടാനായിട്ട് കുറച്ച് അരി നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരി അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും വറുത്ത സബോള നമുക്ക് വേണമെങ്കിൽ കുറച്ച് മാറ്റി വെക്കായിരുന്നു. ഇതിക്കിടെ നമ്മളെല്ലാതും കറിയിൽ തന്നെ ഇട്ടു കേട്ടോ. ഇനി നമ്മൾ ലാസ്റ്റായിട്ട് ബാക്കിയുള്ള റൈസും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി അതെല്ലാം കൂടെ മിക്സാക്കി കൊടുക്കണം. നല്ല അത് നന്നായിട്ടൊന്ന് ഇതാക്കിയിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ടൊന്ന് ദമ്മിടുന്നു. അപ്പോൾ ഗൈസ്, നമ്മുടെ ഒരു അടിപൊളി തലശ്ശേരി ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.